കാര്യമായിരിക്കും. Stamina saver കോഫി അവർക്കൊന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് കളിക്കാനും അതുപോലെ തന്നെ നല്ല എനർജി ആയിട്ട് നിൽക്കാനൊക്കെ പറ്റും.
എന്തിനാണെന്ന് എനിക്കറിയോ?
അതെ, നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മളെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്, അത്താഴത്തിന് നീക്കുമ്പോൾ ഇതൊരു ക്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
മഴ, ജോൺസൺ മാഷ്, stamina savor, അതൊരു പ്രത്യേക സുഖമല്ലേ?
യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പലയിടത്തായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ആഡ് കണ്ടു കാണും. ഈ stamina savor ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ സെക്ഷൽ സ്റ്റാമിന ഇൻക്രീസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ മാർക്കറ്റിംഗ് ആണ് ശരിക്കും കോമഡി ആയിട്ട് തോന്നുന്നത്. നിങ്ങൾ ആദ്യം തന്നെ കണ്ടില്ലേ ഒരു വീഡിയോ, ബിഗ് ബോസിലുള്ളവർക്ക് ഈ stamina savor എത്തിച്ചു കൊടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നത്. വെറൈറ്റി പ്രൊമോഷനുമായിട്ട് അവർ മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിൽ രണ്ടു മൂന്ന് പ്രൊമോഷൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും, അവര് ആ ഒരു ബിഗ് ബോസിനകത്ത് ആകെ ഡിപ്രസ്ഡ് ആയിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ stamina saver പ്രോഡക്റ്റ് അവിടേക്ക് എത്തിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമായിരിക്കും. Stamina saver കോഫി അവർക്കൊന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് കളിക്കാനും അതുപോലെ തന്നെ നല്ല എനർജി ആയിട്ട് നിൽക്കാനൊക്കെ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇത് എങ്ങനെയാണ് അവർക്കൊന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്? അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
ഇത് നമുക്ക് ലാലേട്ടനുമായിട്ട് ഒന്നിരിക്കണം കേട്ടോ. കാരണം ബിഗ് ബോസിലേക്ക് എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൽ പറ്റിയില്ലെങ്കിൽ അടുത്ത ബിഗ് ബോസിലെങ്കിലും ഈ stamina savor ഒക്കെ അയക്കാനായിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എന്തായാലും ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിന് കളിക്കാൻ ഭയങ്കര ഉന്മേഷം കിട്ടട്ടെ ഈ stamina savor ഒക്കെ കുടിച്ചിട്ട്. എന്താവോ എന്തോ ഇങ്ങനെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ശരിക്കും ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. കാരണം ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഈ stamina savor കൊണ്ടു കൊടുത്തിട്ട് എന്താണ് പ്രയോജനം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് കാര്യം പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യാം. ഇത് സെക്ഷൽ സ്റ്റാമിന കൂട്ടാനുള്ള ഒരു stamina saver product ആണ്, ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സ്റ്റാമിന ഒക്കെ കിട്ടും, അപ്പൊ ഇത് വാങ്ങി ഇത് ആവശ്യമുള്ളവർ വാങ്ങിക്കോളൂ എന്ന് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഈ അസ്ഥാനത്ത്, അതായത് ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഈ stamina savor കുത്തിക്കയറ്റാൻ നോക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഒട്ടും തന്നെ പിടികിട്ടുന്നില്ല.
പൊന്നാര ജെസ്സി, എന്തൊക്കെ അങ്ങനെ തോണ്ടി കളിച്ചേണ്ടത്? ഒന്ന് ശരിക്കടിച്ചു നോക്കാം.
ഈ പെരീത്തെ പണിയെടുത്ത് ഞാൻ കൊയങ്ങി.
എന്റെ കുഴക്കോ എന്റെ ക്ഷീണോ എന്റെ തളർച്ചൊക്കെ ഞാൻ മാറ്റിത്തരാം.
ആ, നിങ്ങൾ കൊറേ കറിയിക്കണം മാറ്റാൻ തുടങ്ങി.
ഇല്ല, അതാണ് സാധനം കാണാം. ആദ്യം stamina savor ഇപ്പൊ പറഞ്ഞതാ.
ഇതെന്താ സംഭവം? അതെ, ഖത്തറിൽ stamina savor, ദുബായിൽ stamina savor, യൂറോപ്പിൽ stamina savor, ലണ്ടനിൽ stamina savor, എവിടെ നോക്കിയാലും stamina savor. ഇപ്പൊ നമ്മളെ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്, നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം.
ജെസ്സി, ഇത് എന്തിനാണെന്ന് എനിക്കറിയോ?
അതെ, നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മളെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്, അത്താഴത്തിന് നീക്കുമ്പോൾ ഇതൊരു ക്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കുക.
ഇങ്ങോട്ട് വരും എല്ലാം.
നൂറ് ശതമാനം ഹെർബൽ പ്രൊഡക്റ്റ് ആണ്. അത് മാത്രമല്ല ഒരു സൈഡ് എഫക്റ്റുകൾ ഒന്നും തന്നെ അല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ്.
അതെ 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 നോമ്പ് കാലത്ത് കുടിക്കാൻ പറ്റിയ പ്രൊഡക്റ്റ്, സെക്ഷലി സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സാധനം. ഉം നല്ലതാണ്, വളരെ നല്ലൊരു സാധനമാണ്. ഇമാതിരി അസ്ഥാനത്തുള്ള കുറച്ച് ആഡുകളുമായിട്ടാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. കാരണം ഇതൊരു സെക്ഷൽ സ്റ്റാമിന കൂട്ടാനുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതങ്ങനെ പറഞ്ഞ് വിൽക്കാതെ ഇങ്ങനെ അസ്ഥാനത്ത് ഒരു ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇത് തിരികെ കയറ്റാൻ ശ്രമിക്കുകയാണ്.
യഥാർത്ഥ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന നജീബിനെ പോലെ തന്നെയുള്ള ഒരു വ്യക്തിക്ക്.
ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ നമ്മളെല്ലാവരും ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതകഥ കാണിച്ചിട്ടുള്ള നജീബ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ആ സിനിമയിൽ ഒരു ക്ലൈമാക്സിൽ എടുക്കുമ്പോൾ ഒരു സീനുണ്ട്. ലാസ്റ്റ് നജീബിന് ഒരു ബോട്ടിൽ വെള്ളം കിട്ടുന്ന ഒരു സീന്. ആ വെള്ളം കുടിച്ചിട്ട് പോലും നജീബ് എയർപോർട്ടിൽ എത്തിയത് അത്രമാത്രം ടയേർഡായി വല്ലാതെ ക്ഷീണിച്ച് തളർന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നജീബ് പണിയെടുത്തതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട ആളുകൾ പണിയെടുക്കുന്ന ഒരു മരുഭൂമി തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചിട്ടും അദ്ദേഹത്തിന്റെ ക്ഷീണവും തളർച്ചയും ഒന്നും മാറാതെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹം എയർപോർട്ടിൽ എത്തുന്നതായിട്ടൊക്കെ കാണിക്കുന്നത്. അപ്പോ യഥാർത്ഥ ജീവിതത്തിലെ കഷ്ടതകൾ അനുഭവിക്കുന്ന നജീബിനെ പോലെ തന്നെയുള്ള ഒരു വ്യക്തിക്ക് ഞാനിപ്പോ stamina savor കൈമാറാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇത് കൊടുക്കാണ്.
മരുഭൂമിയിൽ കിടക്കുന്ന ആ മനുഷ്യന് stamina savor കൊണ്ടു കൊടുത്തിരിക്കുകയാണ്, അതിന്റെ promotion നടത്തുകയാണ്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. മരുഭൂമിയിൽ ഒരു മനുഷ്യനായിട്ടൊരു കോണ്ടാക്ട് ഇല്ലാതെ അവിടെ കുറെ ഒട്ടങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ആ മനുഷ്യൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അങ്ങേർക്ക് stamina savor കൊണ്ട് കൊടുത്തിട്ട് എന്താണ് പ്രയോജനം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദൈവമേ, ഇ- ഇമ്മാതിരി കുറച്ച് ആഡുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഒറ്റയ്ക്ക് കിടക്കുന്ന മനുഷ്യന് stamina savor കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഉദ്ദേശം ഇവരുടെ? ആവശ്യമുള്ളവർക്ക് കൊടുത്താൽ പിന്നെയും കുഴപ്പമില്ല. ഒറ്റയ്ക്ക് കിടക്കുന്ന ആ മനുഷ്യന് ഈ stamina savor കൊടുത്തിട്ട് എന്ത് കാണിക്കാനാണ്? എന്തായാലും ഈ വീഡിയോയുടെ ഉദ്ദേശം വേറൊന്നുമില്ല, ഞാനോ ഇതൊക്കെ ഇരുന്ന് കണ്ട് നിങ്ങളും കൂടെ കാണാതെ എനിക്ക് അങ്ങോട്ട് തൃപ്തി വരത്തില്ല. ഞാൻ മാത്രം പെട്ടാ പോരല്ലോ, നിങ്ങളും പറഞ്ഞല്ലോ.
നിങ്ങൾ ഇപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ടൈഗർ ബാമും മിക്സും ഇതൊക്കെയാണോ കൊണ്ടുവന്നത്? അല്ല, നിങ്ങളിപ്പോ ഒന്ന് അപ്ഗ്രേഡ് ആയി ഇതുപോലുള്ള പ്രോഡക്റ്റുകളൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ? എങ്കിൽ ഇതിന്റെ കൂടെ നിങ്ങൾ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ stamina savor ആണ്. ഹൈ ഹെർബ്സ് വെച്ച് ഉണ്ടാക്കുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് ഹെർബൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറിനെ ഹൺഡ്രഡ് പെർസെന്റേജ് സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടി. അതുപോലെ ഒരുപാട് കോൾസ് വരുന്നുണ്ട്, നാളെ നാട്ടിൽ പോവാണ്, കുറച്ചു നേരം കഴിയുമ്പോൾ ഞാൻ എയർപോർട്ടിലോട്ട് പോകാൻ കൊണ്ടുവന്ന് തരുന്നു. അതേപോലെയുള്ള കോളുകളൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ട് ദിവസം മുന്നേ എങ്കിലും വിളിച്ച് ഓർഡർ ചെയ്യാൻ നോക്കുക. നാട്ടിൽ പോകുന്ന തീരുമാനിച്ച് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ജസ്റ്റ് നമ്മുടെ പ്രോഡക്റ്റും കൂടി നിങ്ങൾ ഓർഡർ ചെയ്തു.
ആ ലാസ്റ്റിൽ പറഞ്ഞത് ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഭയങ്കര ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് നേരത്തെ ഓർഡർ ചെയ്താലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ ഒരു ആഡില് ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ആവശ്യമുള്ള ആൾക്കാർക്ക് തന്നെയാണ് ഇവർ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, കുഴപ്പമില്ല, നാട്ടിൽ പോകുന്നു, സ്റ്റാമിന സേവറും കൂടെ കൊണ്ടുപോയിക്കോട്ടെ. എന്തായാലും അവർക്കൊക്കെ ആവശ്യം വരുന്ന സാധനം തന്നെയാണ്. ഇതിന്റെ ഒരു കുഴപ്പം എവിടെ കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാമിന സേവറുമായിട്ട് നാട്ടിൽ പോയ ആൾക്കാർ ചിലപ്പോൾ ഗൾഫിലേക്ക് ജോലിക്ക് തിരിച്ചു വന്നില്ല എന്ന് ചിലപ്പോൾ വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു പരസ്യത്തിൽ മാത്രം ആവശ്യമുള്ള ആൾക്കാർക്ക്, അതായത് സെക്ഷൽ സ്റ്റാമിന വേണ്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ സാറ്റിസ്ഫൈ ചെയ്യേണ്ട ആൾക്കാർക്ക് മേടിച്ചുകൊണ്ട് പോകാനാണെന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കുഴപ്പം കൂടെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ പോയ ആൾക്കാർ തിരിച്ചു വന്നില്ലെന്ന് വരാം. stamina savor കുടിച്ച് സ്റ്റാമിന കൂടി കൂടി നാട്ടിൽ തന്നെ ചിലപ്പോൾ നിന്ന് പോയെന്നിരിക്കും.
അപ്പോൾ സൗദി അറേബ്യയിലുള്ളവർക്ക് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. നമ്മുടെ stamina savor സൗദി അറേബ്യയിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട്.
അപ്പൊ സൗദി അറേബ്യയിലുള്ള മലയാളികൾക്ക് ഇനി ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ് guys. Saudi Arabia stamina saver വന്നിരിക്കുകയാണ്. എല്ലാവരും പോയി മേടിക്കുക, ആഹ്ലാദിക്കുക.
മഴ, ജോൺസൺ മാഷ്, stamina savor, അതൊരു പ്രത്യേക സുഖമല്ലേ?
അതെ അതെ അത് അതൊരു പ്രത്യേക സുഖമാണ്. മഴയും ജോൺസൺ മാഷും ഓക്കെ. ഇതിലൂടെ stamina savor കുത്തിക്കയറ്റാൻ നോക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഈ മഴയും തണുപ്പും കുളിരൊക്കെ വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ വാലന്റൈൻസ് ഡേ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഗിഫ്റ്റാണ് നമ്മുടെ stamina savor. നിങ്ങൾ ഗോൾഡും ഡയമണ്ടും ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, അതിനേക്കാളെല്ലാം വിലമതിക്കാനാകാത്തൊരു ഗിഫ്റ്റാണ് സ്റ്റാമിന.
അപ്പൊ ഇത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ വളരെ നല്ലൊരു ഗിഫ്റ്റാണ് വാലന്റൈൻസ് ഡേ ഒക്കെ വരുന്ന ആൾക്കാരെ മേടിച്ച് കൊടുക്കുക കൊടുക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇവരുടെ ഒരു മാർക്കറ്റിംഗ് രീതി ഇതാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ മാർക്കറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് സാധാരണ കിട്ടുന്നതിനേക്കാളും റീച്ച് കിട്ടുമെന്ന് തോന്നുന്നു. ഈ പ്രോഡക്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മാർക്കറ്റിംഗ് രീതി ഒരു ബന്ധവുമില്ലാത്ത സ്ഥലത്ത് ഈ stamina savor കുത്തിക്കയറ്റാൻ നോക്കിയപ്പോ stamina savor എന്ന് പറഞ്ഞ പേര് നന്നായിട്ട് ഇവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആവശ്യമില്ലാത്ത സ്ഥലത്തെല്ലാം stamina savor കുത്തിക്കയറ്റി ഇപ്പോ stamina savor നല്ല രീതിക്ക് വൈറലായിട്ടുണ്ട്. അപ്പൊ വേറൊന്നുമില്ല, ഇതൊക്കെ കണ്ട് ഞാൻ ചിരിച്ചു. അപ്പൊ നിങ്ങളോട് ചിരിച്ചോട്ടെ നേരി കാണിച്ചു തന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ stamina savor ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മേടിക്കാം, ഇവരെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കേരളത്തിലും വിദേശത്തൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ ആവശ്യമുള്ളവർക്ക് മേടിച്ചോണ്ട് പോവുക, ആവശ്യമില്ലാത്തവര് ഇത് കാണുക, ചിരിക്കുക, പോവുക, അത്രേ ഉള്ളൂ.